ചരിത്രങ്ങൾ ആവർത്തിക്കാനുള്ളതാണ് ഇട അഹങ്കരിച്ച ഒരാളും ഇന്ന് വരെ നേരെയായി ചരിത്രമില്ല സഹോദര ഈ തെരഞ്ഞെടുപ്പ് അതിൽ നമുക്ക് പഠിപ്പിച്ചു തരുന്നത് എന്തൊക്കെയായിരുന്നു സുഹാൻ ഭരണഘടന തിരുത്തണം എന്തൊക്കെയായിരുന്നു സഹോദര നമ്മൾ എന്ത് ചെയ്യാനെ കുറിച്ച് മനസ്സിലാക്കാത്തത് ഭരണഘടന തിരുത്തണം എന്ന് പറഞ്ഞവരെ ജനങ്ങൾ തിരുത്തിയത് ഞാനും നിങ്ങൾ കണ്ടതല്ലേ ജനങ്ങളല്ലേ തിരുത്തിയത് നമ്മളല്ലല്ലോ ഒരു ഇലക്ഷൻ കഴിഞ്ഞപ്പോ ജനങ്ങള് തിരുത്തുന്ന കാഴ്ച ഞാനും നിങ്ങളും കണ്ടില്ലേ എന്റെ പൊന്നാര സഹോദര ഇവരൊക്കെ ഏറ്റവും കൂടുതൽ ബാബരി മസ്ജിദ് എന്ന സ്ഥലത്തല്ലേ ഇവര് ക്ഷേത്രം പണിതത് എന്നിട്ട് അതൊക്കെ വലുതായി പറഞ്ഞുകൊണ്ട് നടന്നവരല്ലേ ആ നാട്ടിലെ ഹിന്ദുക്കൾക്ക് ബോധമുണ്ട് അവർ അറിയാം അതുകൊണ്ടാണ് അവിടെ നിന്ന സ്ഥാനാർത്ഥി പോലും തോറ്റുപോകേണ്ട സാഹചര്യം വന്നില്ലേ എന്റെ പ്രിയപ്പെട്ടവര് എവിടെയെല്ലാം പോയി വിവാദ പ്രഭാഷണങ്ങൾ നടത്തി അവിടെയൊക്കെ ലക്ഷക്കണക്കിന് വോട്ടിനല്ലേ തോറ്റുപോയത് നിങ്ങൾ അരിച്ചു ഇപ്പൊ പടച്ചവൻ ആരുടെയെങ്കിലും സഹായം ഉണ്ടെങ്കിലല്ലേ ഒന്ന് കേറാൻ പറ്റുള്ളൂ എന്തേ നമ്മൾ ചിന്തിക്കാത്തത് അല്ല നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ നമ്മൾ എന്തിനാ ഭയപ്പെടണേ അല്ല എല്ലേ പറഞ്ഞ് നമ്മളെ സഹായിക്കുമെന്നേ അള്ളാഹുവല്ലേ നമ്മളെ സഹായിക്കാമെന്ന് പറഞ്ഞിരിക്കും നമ്മൾ ആരെയും ഭയപ്പെടണെ അള്ളാനെ ഭയപ്പെട്ടാ പോരെ എന്റെ പ്രിയപ്പെട്ടവരെ പടച്ചവനെ ഭയംന്ന് ജീവിക്കണോ പാടങ്ങൾ ഉൾക്കൊള്ളണോ ഈ മാനോടുകൂടി ജീവിക്കുക

മഹാന്റെ അവർക്ക് അവർ അല്ലാതെ ഈ ലോകത്ത് വേറെ ആരെയും അവർക്ക് പേടിയില്ല ഭയം എന്ന് പറയുന്നത് പടച്ചറബനല്ലാതെ ഇവർക്ക് വേറെ ആരെയും ഭയമില്ല ലാ ഹൗ ഫുനാലും അവർക്ക് ദുഃഖവും ഇല്ല എന്തെങ്കിലും നഷ്ടപ്പെട്ടു പോയതിന്റെ പേരിൽ ഒരു സങ്കടമൊന്നുമില്ല ഒന്നുമില്ല സഹോദരാ എന്റെ പ്രിയപ്പെട്ടവര് അതുകൊണ്ട് ഞാൻ പറയുന്നത് നമ്മൾ അള്ളാഹുബിനെ പയ്യന്ന് ജീവിക്കുന്നവരാകണം അള്ളാഹുവിനെ പയ്യന്ന് ജീവിക്കുമ്പോൾ അല്ല പറയുന്നതനുസരിക്കാൻ നമ്മൾ തയ്യാറാകുമ്പോൾ ഇലക്ഷൻ കഴിഞ്ഞു അതുകൊണ്ട് നമ്മൾ ചിന്തിക്കു സഹോദര അള്ളാഹുവിനെ പയ്യന്ന് ജീവിക്കു അള്ളാഹുവിനെ പയ്യന്ന് ജീവിക്കാൻ അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ നമുക്ക് ആർക്കെങ്കിലും അള്ളഹാനെ പേടിയുണ്ടോ അല്ല എന്തൊരു വെപ്രാളമായിരുന്നു നമുക്ക് നിങ്ങള് നോക്കിക്കേ ഈ കഴിഞ്ഞ റമതാ മാസം മുഴുവനും ഇലക്ഷന്റെ പേരും പറഞ്ഞിട്ട് തിന്നില്ലേ നമ്മൾ ഈ കഴിഞ്ഞ റമലാ മാസം മുഴുവനും എലക്ഷൻ്റെ പ്രചരണവും എലക്ഷൻ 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 എന്ന് പറഞ്ഞിട്ട് ഒരു മാസം മുഴുവനും നമ്മൾ നശിപ്പിച്ചു കളഞ്ഞു അത് കഴിഞ്ഞ് പിന്നീട് അങ്ങോട്ട് കാൽക്കുലേഷൻ ആയിരുന്നു എല്ലാരും പടച്ചവനെ റമല സ്വീകരിക്കണേ എന്ന് ആ ചെയ്യുമ്പോ നമ്മൾ ആര് ജയിക്കും ആ നമ്മുടെ ഇത് നമുക്ക് അള്ളഹനൊന്നും പേടിയില്ല അള്ളാന്റെ പേടിയില്ല ആരാവുള്ളേ പടച്ചറപ്പിനെ പേടി ഉണ്ടായിരുന്നെങ്കിൽ നമ്മളൊക്കെ ഇങ്ങനെ ആകുമായി നമുക്ക് പേടി മറ്റു പലരിക നമുക്ക് നമുക്ക് പേടി നമുക്കൊന്നും റമദാനായാലും ഇപ്പൊ പരിശുദ്ധമായ മാസം അലഹദില്ലാ ഹജ്ജിന്റെ മാസം തുടങ്ങി എത്ര വലിയ മഹത്വം നമുക്ക് ആ ചിന്തയൊന്നും ഇല്ലടോ ഈ പരിശുദ്ധമായ മാസത്തിന്റെയും ഏതു ദിവസത്തിന്റെയും മഹത്വമൊന്നും നമ്മൾ മനസ്സിലാക്കുന്നില്ല ഈ പരിശുദ്ധമായ ഹജ്ജിന്റെ മാസം ഈ വർഷം ഹജ്ജിന് പോയിട്ടുണ്ടോ ഹജ്ജും സിയാറത്തും ചെയ്യാൻ ഭാഗ്യം എന്റെ നമുക്ക് ആ ചിന്തയൊന്നുമില്ല നമുക്ക് ഏത് നല്ല ദിവസം വന്നാലും എന്തൊക്കെ വന്നാലും നമുക്കൊരു ചിന്തയില്ലല്ലോ എന്റെ പ്രിയപ്പെട്ടവരെ പരിശുദ്ധമായ ദുൽഹജ്ജിന്റെ മാസമാണ് ഈ ദിവസം സാധാരണ ദിവസങ്ങളല്ല ഇന്ന് മുതലേ തുടങ്ങിയ പത്ത് ദിവസം ഈ പത്തു ദിവസം വല്ലാത്ത സ്ഥാനമുള്ള പത്തു ദിവസമാണ് ഇത് സാധാരണ പത്തു ദിവസമല്ല ഇത് സാധാരണ പത്തു ദിനങ്ങളല്ല ഈ പത്തു ദിനങ്ങളോളം മകത്തമുള്ള വേറെ ദിവസങ്ങളില്ല ഈ പത്തു ദിവസങ്ങളിൽ നമ്മൾ ചെയ്യുന്ന നന്മകളോളം വലുപ്പമുള്ള വേറെ നന്മയില്ലടോ വലുപ്പമുള്ളടോ ഉപകളെ കുറിച്ചാ പറഞ്ഞത്രി സഹോദര ഞാൻ പറയുന്നത് പകലിനെ കുറിച്ചാണ് ഈ പകലിനെ കുറിച്ചാണ് പറയുന്നത് ഇന്നുമുതലുള്ള പത്തു രാവുകളെ അനുസാരമായി കാണല്ലേ പെങ്ങൾ ചെയ്യാൻ പറ്റുന്ന നന്മകൾ ചേദോ ഈ 10 ദിവസം അല്ലാഹുവിന്റെ മുന്നിലെ വല്ലാത്ത സ്ഥാനമുള്ള ദിവസമാ മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇത് പറഞ്ഞപ്പോൾ സ്വഹാബത്ത് ചോദിക്കുന്നു യാ റസൂലല്ലാഹ വൽ ജിഹാദു ഫീ സബീൽillah ജിഹാദിനെക്കാലും മഹത്തം ഉണ്ടോ നബിയാ ജിഹാദ് ദിനകാലം ഈ 10 ദിവസം നന്മ ചെയ്യുന്നതു ജിഹാദിനെ കാലം പ്രതിഫലം жетുന്ന നന്മയാണോ നബിതങ്ങൾ അവനെ പറയുകയാണ് ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വൽ ജിഹാദു ഫീ സബീൽillah <laughs> ജിഹാദിനെ കാലം കൂലിയാ ഇല്ലാ റജുലുൻ ഖറജ ബി നഫ്സിഹി വമാലിഹി ഫലം യർജുമിൻ ളാലിക ബിശയ് നബിതങ്ങൾ പറയുന്ന ഒരാളുടെ അധികം തന്റെ ത്തും തന്റെ സർവതും ചെലവഴിച്ചു അതാ യുദ്ധത്തിന് പോയി രണാങ്കണത്തിൽ പോയി ഷഹീദായി ഒഴികെ എന്ന് പറഞ്ഞാൽ എന്റെ പ്രിയപ്പെട്ടവരെ വലിയ പ്രതിഫലമുള്ള ദിനങ്ങളാണ് ഒരു നിമിഷം പോലും പാഴാകരുത് ഞാൻ പറഞ്ഞു വന്നത് നമുക്കല്ലാതെ പേടിയില്ല നമുക്കള്ളാൻ പേടിയില്ല നമുക്ക് പേടി ഭരണാധികാരികളെയാണ് അധികാരമുള്ളവരെയാണ് കേവലം നമ്മളെ പോലെ നടക്കുന്ന മനുഷ്യന്മാരെ നമുക്ക് വല്ലാത്ത പേടിയാ എങ്ങനെന്ന പ്രിയപ്പെട്ട സഹോദരാ അല്ലാഹുവിൻ്റെ പരിശുദ്ധമായ ഖുർആൻ പറഞ്ഞദം തന്നറിയുമോ അല്ലാഹൻ്റെ വിശുദ്ധമായ ഖുർആൻ പറയുകയാണ് വൽ ഫജ്ർ വലയാലിൻ ഇസ്ർ വസ്സഫു വൽ വതിർ വലൈലിദാ യസ്ർ ഫൽ ഫീ ദാലിക ഖസ്മുൽ ലിദിഹർ അല്ലാഹു സുബ്ഹാനഹു വതആല അതാ പടച്ചവനേ അതാ പട അല്ലാഹുവിൻ്റെ വിശുദ്ധമായ

വിടില്ല ഇനിയെങ്കിലും ഇനിയെങ്കിലും മുസ്ലിമേ മുസ്ലിമേ വിശുദ്ധമായ അള്ളയല്ലേ എന്റെ അടിമകളെ ആരാണ് എന്റെ എന്റെ ദീനിനെ ആരാണോ തകർക്കാൻ നോക്കുന്നത് ദീനിനെ ആരാണോ തകർക്കാൻ നോക്കുന്നത് മുസ്ലിമിനെ ആരാണോ തകർക്കാൻ നോക്കുന്നത് മുസ്ലിമിനെ ആരാണോ മുസ്ലിമിനെ ആരാണോ പീഡിപ്പിക്കുന്നത് അവരെ ഞാൻ വെറുതെ വിടില്ല എന്ന് അള്ളാഹു വിശുദ്ധമായ ഖുർആാനിൽ പ്രിയപ്പെട്ടവരെ എന്നിട്ട് അള്ളാഹു പിന്നീടുള്ള ആയത്തിൽ ചോദിക്കുകയാ അലം തറ സമുദായം തെങ്ങുകളോളം വലുപ്പമുള്ളവരാണ് തെങ്ങിനോളം നീളമുണ്ടായിരുന്നു ആത് സമുദായത്തിന് പഠിച്ചവനെ അള്ളാഹുബി അവര് വല്ലാതെ ആരോഗ്യവാന്മാരായിരുന്നു ഒരു സമുദായം സമൂഹം ഈ ലോകത്ത് ജീവിച്ചിരുന്നു തെങ്ങിനോളം വലിപ്പുണ്ടായിരുന്നു അവർക്ക് വല്ലാത്ത ആരോഗ്യം അതുപോലെ ഒരു സമുദായത്തെ പിന്നെ അല്ല പടച്ചിട്ടില്ല അവരെന്തായിരുന്നു എത്ര അക്രമോ കാണിച്ച്

കൊടുങ്കാറ്റ് ഒരാഴ്ചയോളം ഏഴ് ദിവസം പകലും രാത്രിയും എട്ട് രാത്രികളുമായിട്ട് ഇങ്ങനെ അള്ളാഹു കൊടുങ്കാറ്റടിച്ചു തണുപ്പുള്ള കൊടുങ്കാറ്റ് എന്റെ പ്രിയപ്പെട്ടവരെ ഈന്തപ്പന മരങ്ങൾ പിഴുതു വീഴുന്നത് പോലെ ആത് സമുദായം ചത്തൊടുങ്ങിയില്ലേ ഖുറാൻ ചോദിക്ക സമൂത് ഗോത്രം ദുരന്തങ്ങൾ ഉണ്ടായാൽ അള്ളാഹു ആദെന്ന് പറയുന്ന സമുദായത്തെ കൊടുങ്കാറ്റ് കൊടുത്തിട്ട അള്ളാഹു നശിപ്പിച്ചത് അതുകൊണ്ട് ഇവന്മാര് കൊടുങ്കാറ്റടിച്ച് നാശമുണ്ടാകാതിരിക്കാൻ വലിയ പാറയ്ക്കകത്ത് വീടുണ്ടാക്കി പാറ തുരന്നിട്ട് അതിനകത്ത് വീടുണ്ടാക്കി എന്നിട്ട് അതിനകത്ത് കയറി താമസിച്ചു അള്ളാഹു ഭയാനകമായ ശബ്ദം കൊടുത്തില്ലേ മയ്യത്ത് പോലും കുടിച്ചിടാൻ ആളില്ലാതെ ആ പാറയ്ക്കകത്ത് കിടന്നിട്ട് സമൂഹ കുതുകോത്തം മുഴുവനും ചത്തൊടുങ്ങിയില്ലേ സഹോദര എടോ ഞാനാണ് റബ്ബെന്ന് പറഞ്ഞ ഫിർ ഓൻ ആകാശത്ത് നിന്ന് മഴ പെയ്യിപ്പിക്കുന്നത് മൂസ നിന്റെ റബ്ബാണെങ്കിൽ എന്റെ ഭൂമിയിൽ ഞാൻ തീരുമാനിക്കണം ഈ മഴ ഇവിടെ വന്ന് വീണെങ്കിൽ ഇത് എന്റെ ഭൂമിയാണെന്ന് പറഞ്ഞ ഫിർ ിൽ കടന്ന് വിഭിചരിച്ചിട്ട് കൊതി വരാതെ കടലിൽ പോയി കടന്ന് വിഭിചരിച്ചവൻ സുബാനൂബല മുക്കിക്കൊന്ന ചരിത്ര ആ പറയുന്നില്ലേ സഹോദര ചരിത്രങ്ങൾ ആവർത്തിക്കാനുള്ളതാ ചരിത്രങ്ങൾ ആവർത്തിക്കാനുള്ളതാ ഇടോ അഹങ്കരിച്ച ഒരാളും ഇന്ന് വരെ നേരെയായി ചരിത്രമില്ല സഹോദര ഈ തെരഞ്ഞെടുപ്പ് അതല്ലെ നമുക്ക് പഠിപ്പിച്ചു തരുന്നത് എന്തൊക്കെയായിരുന്നു ഭരണഘടന തിരുത്തണം എന്തൊക്കെയായിരുന്നു സഹോദര നമ്മൾ എന്ത് ചെയ്യാനെ കുറിച്ച് മനസ്സിലാക്കാത്തത് ഭരണഘടന തിരുത്തണം എന്ന് പറഞ്ഞവരെ ജനങ്ങൾ തിരുത്തിയത് ഞാൻ നിങ്ങൾ കണ്ടതല്ലേ ജനങ്ങളല്ലേ തിരുത്തിയത് നമ്മളല്ലല്ലോ ഒരു ഇലക്ഷൻ കഴിഞ്ഞപ്പോ ജനങ്ങൾ തിരുത്തുന്ന കാഴ്ച ഞാനും നിങ്ങളും കണ്ടില്ലേ എന്റെ പൊന്നാര സഹോദര ഇവരൊക്കെ ഏറ്റവും കൂടുതൽ ബാബരി മസ്ജിദ് എന്ന സ്ഥലത്തല്ലേ ഇവര് ക്ഷേത്രം പണിതത് എന്നിട്ട് അതൊക്കെ വലുതായി പറഞ്ഞുകൊണ്ട് നടന്നവരല്ലേ ആ നാട്ടിലെ ഹിന്ദുക്കൾക്ക് ബോധമുണ്ട് അവർ അറിയാം അതുകൊണ്ടാണ് അവിടെ നിന്ന സ്ഥാനാർത്ഥി പോലും തോറ്റുപോകേണ്ട സാഹചര്യം വന്നില്ലേ എന്റെ പ്രിയപ്പെട്ടവര് എവിടെയെല്ലാം പോയി വിവാദ പ്രഭാഷണങ്ങൾ നടത്തി അവിടെയൊക്കെ ലക്ഷക്കണക്കിന് വോട്ടിനല്ലേ തോറ്റുപോയത് നിങ്ങൾ അരിച്ചു ഇപ്പൊ പടച്ചവൻ ആരുടെ എങ്കിലും സഹായം ഉണ്ടെങ്കിൽ ഒന്ന് കേറാൻ പറ്റുള്ളൂ എന്തേ നമ്മൾ ചിന്തിക്കാത്തത് അല്ല നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ നമ്മൾ എന്തിനാ ഭയപ്പെടണേ അല്ല എല്ലേ പറഞ്ഞ് നമ്മളെ സഹായിക്കുമെന്ന് അള്ളാഹുവല്ലേ നമ്മളെ സഹായിക്കാമെന്ന് പറഞ്ഞിരിക്കും നമ്മൾ ആരെയും ഭയപ്പെടണെ അള്ളഹന ഭയപ്പെട്ട പോരെ എന്റെ പ്രിയപ്പെട്ടവരെ പടച്ചവനെ ഭയംന്ന് ജീവിക്കണോ പാടങ്ങൾ ഉൾക്കൊള്ളണോ ഈ മാനോട് കൂടി ജീവിക്കുക

മഹാന്റെ അല്ല ഇവരെ കുറിച്ച് പരിചയപ്പെടുത്തിയത് അവർക്ക് അവർ അല്ലാതെ ഈ ലോകത്ത് വേറെ ആരെയും അവർക്ക് പേടിയില്ലാ ഭയമെന്ന് പറയുന്നത് പടച്ചറബിനും ഭയമില്ല ലാഹുനും അവർക്ക് ദുഃഖവും ഇല്ല എന്തെങ്കിലും നഷ്ടപ്പെട്ടു പോയതിന്റെ പേരിൽ ഒരു സങ്കടമൊന്നുമില്ല ഒന്നുമില്ല സഹോദര എന്റെ പ്രിയപ്പെട്ടവരെ അതുകൊണ്ട് ഞാൻ പറയുന്നത് നമ്മൾ അള്ളാഹുബിനെ ഭയന്ന് ജീവിക്കുന്നവരാകണം അള്ളാഹുവിനെ ഭയന്ന് ജീവിക്കുമ്പോൾ അള്ള പറയുന്നതനുസരിക്കാൻ നമ്മൾ തയ്യാറാകുമ്പോൾ ലക്ഷം കഴിഞ്ഞു അതുകൊണ്ട് നമ്മൾ ചിന്തിക്കുക സഹോദര അള്ളാഹുവിനെ ഭയന്ന് ജീവിക്കുക അള്ളാഹുവിനെ ഭയന്ന് ജീവിക്കാൻ അള്ളാഹു ഭാഗ്യം ഭാഗ്യന്തരമാറാകട്ടെ മഹാനായി അബ്ദുൽ അസീസ് തങ്ങളുടെ പ്രിയപ്പെട്ട ഭാര്യ പറയുകയാ എന്റെ ഭർത്താവിന്റെ ഏറ്റവും വലിയ ക്വാളിറ്റി എന്റെ ഭർത്താവിന് അള്ളാഹു ഇത്രയും നല്ല ഒരു മരണം കൊടുക്കാനുള്ള കാരണം എന്റെ ഭർത്താവ് അള്ളാഹുവിനെ ഭയന്ന് ജീവിക്കും മനുഷ്യനായിരുന്നു അള്ളാഹു അങ്ങനെ അള്ളഹാനെ ഭയന്ന് ജീവിക്കുന്നവരിൽ കൂട്ടത്തിൽ അള്ളാഹുമാറാകട്ടെ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ മനുഷ്യനാകണം പറയുമ്പോ നിന്റെ ഭാര്യ ഏത് പാതിരാത്രി വന്നു കടന്നാലും ഭർത്താവിനെ കുറിച്ച് പറയുമ്പോ ഒരു ഭാര്യ എപ്പോഴും നല്ലത് പറയുന്ന ഒരു അവസ്ഥ ഉണ്ടാകണം അള്ളാഹു ഭാഗ്യന്തരമാറാകട്ടെ നിന്നെ കുറിച്ച് നിന്റെ ഭാര്യ നല്ല ഇക്ക ഇക്കാന്നൊന്നും വിളിക്കത്തില്ലോ ഇപ്പോ ഇപ്പൊ ഭർത്താവിനെ ഭാര്യ വിളിക്കുന്നത് പേരാ ഞാൻ ഇവിടെ ഒരു സ്ഥലത്ത് പോയപ്പോ ഒരു ഭർത്താവിനെ പോടാന്ന് വിളിക്കുന്ന ഒരു സാഹചര്യം പെണ്ണുങ്ങള് ഭർത്താവിന്റെ പേര് വിളിക്കാറുണ്ട് അത് ഹറാമാണെന്നോ പാവ ഞാൻ ഒറ്റ കാര്യം ചോദിക്കട്ടെ പെങ്ങളെ നീ നിന്റെ വാപ്പാനെ വിളിക്കുന്ന എന്താ വാപ്പാന്നാണോ വാപ്പാടെ പേരാണോ ഇവിടെ ഓരോരുത്തർക്കും ഓരോ സ്ഥാനമുണ്ട് വാപ്പയ്ക്കൊരു സ്ഥാനമുണ്ട് ഉമ്മയ്ക്കൊരു സ്ഥാനമുണ്ട് ഭർത്താവിന് ഒരു സ്ഥാനമുണ്ട് ഗുരുനാഥൻ ഒരു സ്ഥാനമുണ്ട് അവർ അവർക്ക് കൊടുക്കേണ്ട സ്ഥാനം കൊടുക്കണം എൻ്റെ പേര് സിറാജ് എന്നാ എൻ്റെ മോൻ എന്നെ സിറാജ് വാപ്പാന്ന് വിളിക്കണം അതോ വാപ്പാന്ന് വിളിക്കണം എന്താ വിളിക്കണേ എടാ ഓരോരുത്തർക്കും ഭർത്താവല്ലേ പെണ്ണെ നിന്റെ ഭർത്താവല്ലേ നിനക്കൊരു ജീവിതം തന്ന മനുഷ്യനല്ലേ വലിയ ഉത്തരവാദിത്തമുണ്ട് അദ്ദേഹത്തിന് നീ ബഹുമാനിക്കാൻ ഭർത്താവ് പണ്ടത്തെ പെണ്ണുങ്ങള് ഭർത്താവിനെ വിളിക്കുന്നത് തന്നെ നിങ്ങള് ഇങ്ങനെയൊക്കെയാ വിളിക്ക നിങ്ങള് കുട്ടികളുടെ ഉപ്പഴോ എടാ വാടാ പോടാന്ന് വിളിക്കുന്ന സഹോദരി ബഹുമാനിക്കണം നൽകുമാറാകട്ടെ അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് തങ്ങളുടെ ഭാര്യ പറയുക എന്റെ ഭർത്താവ് പേടിയുള്ള ഒരു മനുഷ്യന നമ്മൾ അങ്ങനെ ആകാൻ തീരുമാനിക്കും സഹോദര നമ്മൾ അങ്ങനെയാകണം എന്റെ പ്രിയപ്പെട്ട സഹോദരിയോട് പറയുന്നത് നിനക്ക് സ്വർഗത്തിൽ പോകണം നിനക്ക് സ്വർഗത്തിൽ പോകണമെങ്കിൽ നിന്റെ ഭർത്താവ് തീരുമാനിക്കണം നിന്നെ കുറിച്ച് ചോദിക്കുമ്പോ നിന്റെ ഭർത്താവ് നല്ലത് പറയുന്ന

യാത്രയാണ് യാത്ര ചെയ്തു വരുമ്പോ ഒരു സ്ഥലമെത്തിയപ്പോ മലമൂത്ര വിസർജനം നടത്തണമല്ലോ യാത്ര നിർത്തുകയാണ് എന്നിട്ട് ആദ്യം ആയിഷ ബീപിയെ പറഞ്ഞു വിട്ടു ഐഷി തന്റെ ആവശ്യ പൂർത്തീകരണം എല്ലാം കഴിഞ്ഞു മടങ്ങി വന്ന് വാഹനത്തിൽ കയറി കണ്ടു സഹാപത്ത് കണ്ടു എല്ലാവരും കണ്ടു ആയിഷ ബീപി വാഹനത്തിന്റെ മുകളിൽ കയറുന്നു അത് കഴിഞ്ഞപ്പ ആണുങ്ങളെ പോകാൻ പറഞ്ഞു സഹാപത്ത് മുഴുവനും അവരുടെ ആവശ്യങ്ങളുമായി കടന്നുപോയി പഠിച്ചവനെ കുറച്ചു സമയം കഴിഞ്ഞു ആണുങ്ങളും മടങ്ങി വരാൻ തുടങ്ങി അപ്പഴാണ് ഐഷബി പ്രതിയല്ലാഹുലുഹു നോക്കുമ്പോ തന്റെ കഴുത്തിൽ കിടന്ന മാല കാണുന്നില്ല കടന്ന മാല ിൽ മനസ്സിലായി ഞാൻ പോയ സ്ഥലത്താണ് നഷ്ടപ്പെട്ടതെന്ന് വിചാരിച്ചു ഓടിച്ചെന്ന് ആരോടും പറയാതെ പെട്ടെന്ന് വാഹനത്തിന്റെ മുകളിൽ നിന്ന് ഒട്ടകക്കെട്ടിലിന്റെ മുകളിൽ നിന്ന് ഇറങ്ങിയിട്ട് മാലയുമരഞ്ഞു പോവുകയാണ് ആയിഷ ഇറങ്ങിയതോ പോയതോ ഒരാളും കണ്ടില്ല അവനെ അങ്ങനെ ആണുങ്ങൾ എല്ലാവരും തിരിച്ചു വന്നു ഐസബീബെ കേറുന്നത് കണ്ടതാണ് അതുകൊണ്ട് സ്വഹാപത് ഉണ്ടെന്നുള്ള ധാരണയിൽ യാത്ര തുടർന്നു അങ്ങനെ സ്വഹാപത്തും പോയടോ പ്രതിയെല്ലാ കുത്താർക്ക് തിരിച്ചു വന്നപ്പോ നബിയും സ്വഹാപത്വം പോയിരിക്കുകയാ എന്ത് ചെയ്യണമെന്നറിയില്ല എന്ത് ചെയ്യണമെന്നറിയില്ല ഐസബീബിരുന്ന് കരയുകയാ oh യാ വഴിയോരത്തൊരു പെണ്ണിരെന്ന് ഹിജാബിട്ടുകൊണ്ട് കരയുകയാട് ആരാണെന്ന് അറിയില്ല ചോദിക്കുന്നു ആരാ നിങ്ങളാരാ സഭമാനാഭിചോദിക്കുമ്പോ അവൾ എന്ന് പറയുന്ന സ്വഹാബി പറയുന്നു ഉമ്മഹാതുൽ മഹദി ആയിഷ അബ്ബാഹിബിൻ്റെ പ്രവാചകന്റെ പ്രിയപ്പെട്ട ഭാര്യയായ ആയിഷയാണ് ഇന്നാലില്ല Oh. Sabe പറഞ്ഞു കേറുമ്മ െ പറഞ്ഞുങ്ങുകയാണ് ആയിഷയാണെന്ന് പറയുമ്പോൾ നടക്കാമ്മാ അങ്ങനെ അല്ലാ വേറെ വഴിയില്ലാതെ ആയിഷ ബീപിയതിന്റെ മുകളിൽ കേറുകയാ ചെറുപ്പക്കാരൻ കയറുപിടിച്ച് നടക്കുകയാണോ ും മണിക്കൂറുകൾ യാത്ര ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് മനസ്സിലാകുന്നത് യാത്ര നിർത്തുകയാണ് ആയിഷക്കെന്താ സംഭവിച്ചതെന്നറിയില്ല എല്ലാവരും ഇങ്ങനെ നിൽക്കുമ്പോ സഭമാനം ചെറുപ്പക്കാരൻ കട്ടകത്തിന്റെ കയറ പിടിച്ചു നടക്കുകയാ മുകളിൽ ഇരിക്കുകയാണ് ലഭിതങ്ങളെ കണ്ടു ആയിഷ ബീപി നടന്നതെല്ലാം കരന്നുകൊണ്ട് പറഞ്ഞു സംഭവിച്ചതെല്ലാം പറഞ്ഞുപാചകൻ സമാധാനിപ്പിക്കുകയാണ് അവസാനം അവിടെ യാത്ര തുടരുമ്പോ നേതാക്കന്മാരിൽപ്പെട്ടിന് സലൂൻ എന്ന് പറയുന്ന ഒരു വൃത്തികെട്ടവൻ ആ അവൻ പറയാൻ തുടങ്ങി രണ്ടുപേരും ഒറ്റയ്ക്ക് വന്നവരാണ് എന്തെങ്കിലുമൊക്കെ നടന്ന് കാണുമല്ലോ എന്തെങ്കിലുമൊക്കെ സംഭവിച്ചു കാണുമല്ലോ പ്രമാചകന്റെ ഭാര്യ രണ്ടുപേരെയും ചേർത്ത് പച്ചട്ടങ്ങൾ മദീന മുഴുവനും പടരുകയാണ് മദീന മുഴുവനും പടരുകയാണ് പടരുകയാണ് ചെയ്യുകയാണ് പലരും വിശ്വസിച്ചടോ പലരും വിശ്വസിച്ചടോ കാരണം എന്താണ് വിശ്വസിക്കാനുള്ള കാരണം എന്നറിയോ അബ്ബാഹിബിന്റെ പ്രവാചകന്റെ കൂടെ പോയവരാ പറഞ്ഞത് വേറെ ആരുമല്ല പറഞ്ഞത്

പറയുന്നത് കേൾക്കുന്നു സഹാബാ നിങ്ങൾ എൻ്റെ ആയിസയെ കുറിച്ച് പറയുന്നത് ഞാൻ കേൾക്കുന്നുണ്ട് സഹാബാ എന്നിട്ട് നിബിതങ്ങള് പറഞ്ഞതെന്തെന്നറിയോ നിങ്ങളൊക്കെ പറയുന്നത് ശരിയാണ് നിങ്ങളൊക്കെ പറയുന്നത് ശരിയാണ് എങ്കിൽ പറയുകയാ തന്റെ ഭാര്യയെ കുറിച്ച് വ്യവിചാരത്തിന്റെ ആരോപണം നടത്തിയപ്പോ പ്രവാചകൻ എന്ന പ്രിയപ്പെട്ട ഭർത്താവ് പറഞ്ഞ് മറുപടി എന്തെന്നറിയോ വല്ലാഹി ഖൈറാ